അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മൊമെൻറ്റ്സ് കടന്നു പോകാറുണ്ടല്ലേ? ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സമയങ്ങൾ. പല സമയങ്ങളും സന്തോഷ നിമിഷങ്ങളാകാം, പല സമയങ്ങളും സങ്കടങ്ങൾ നിറഞ്ഞ സമയങ്ങളാകാം, പല സമയങ്ങളും ഇനി എന്ത് എന്ന ചോദ്യത്തിന് പോലും ഉത്തരമില്ലാത്ത സമയങ്ങളുണ്ടാവാറുണ്ടല്ലേ? ഇനി എങ്ങനെ ജീവിക്കും, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് എങ്ങനെ ഒരു സൊല്യൂഷൻ ലഭിക്കും, ഇതിൽ നിന്ന് എങ്ങനെ കരകയറും, ഇങ്ങനത്തെ ചോദ്യത്തിന് പോലും ഉത്തരമില്ലാത്ത പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ടല്ലേ? ഏതായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ ഒരു സൂറത്ത് പറഞ്ഞുതരാം. സൂറത്ത് എന്ന് പറഞ്ഞാൽ വലിയ സൂറത്തുകളുണ്ട്, ചെറിയ സൂറത്തുകളുണ്ട്, ഒരു മീഡിയം ലെവലുള്ള സൂറത്തുകളുണ്ട്. ഈ പറയാൻ പോകുന്ന വളരെ ചെറിയൊരു സൂറത്താണ്. സൂറത്ത് ചെറുതാണ്, പക്ഷേ ഇതിലൂടെ ലഭിക്കുന്ന ഫലമുണ്ടല്ലോ, നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്കൊരു രക്ഷാകവചമാകാൻ പടച്ച റബ്ബ് നമുക്ക് നൽകിയ, നമ്മിലേക്ക് ഇറക്കിയ ഒരു സൂറത്താണ് ഈ പറയാൻ പോണ സൂറത്ത്. ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലേ ഏത് പ്രതിസന്ധി ഘട്ടവും നമ്മൾ പേടിക്കണ്ട. മനസ്സിലായില്ലേ? അത് തരണം ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള ഒരു സൊല്യൂഷൻ ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കും ഇൻഷാ അല്ലാ. I am sure. അത്ര പവറുള്ള ഒരു ചെറിയ സൂറത്താണ് പരിചയപ്പെടുത്താൻ പോണത്. ഈ സൂറത്തിന് മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഫലങ്ങളുണ്ട്. ഒരു വ്യക്തി യാത്രയിൽ ഭയം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ സൂറത്ത് അധികരിപ്പിച്ചാൽ മതി. ആ യാത്രയിലെ ആ സഫറിലെ ഭയം അള്ളാഹു സുബ്ഹാനഹു വതആല നീക്കി കൊടുക്കുന്നതാണ്. അതുപോലെ ഇത് പതിവാക്കി ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഹൃദയത്തിന് സ്ഥിരതയും ആത്മവിശ്വാസവും കൊടുക്കുന്നതാണ്. നമ്മൾ ഇതിൻ്റെ കൂടുതൽ ഫലം പറയുക എന്ന ഉദ്ദേശമല്ല, മറിച്ച് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമുക്ക് ഈ സൂറത്തൊരു രക്ഷ രക്ഷാകവചമാകാൻ, ഒരു പരിഹാരം ഈ സൂറത്തിലൂടെ ലഭിക്കാൻ നമ്മൾ എങ്ങനെ ഇത് ചൊല്ലണം ചെയ്യണമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മനസ്സിലായില്ലേ? നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ പറയാൻ പോണ സൂറത്തിൻ്റെ പേര് സൂറത്തുൽ ഫീൽ എന്നാണ്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഇതാണ് സൂറത്തുൽ ഫീൽ. വളരെ ചെറിയ സൂറത്താണ്. ഈ ഒരു സൂറത്ത് ഒരു വ്യക്തി എല്ലാ ദിവസവും പതിവാക്കുക, ഒരു തവണയെങ്കിലും പതിവാക്കുക. മനസ്സിലായില്ലേ? ഒരു തവണ ചൊല്ലാൻ ഒരു മിനിറ്റ് പോലും വേണ്ട.
ഇങ്ങനെ ഓരോ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു മിനിറ്റ് അല്ലെങ്കിൽ അതിന് താഴെയുള്ളൊരു സമയം നമ്മൾ ഈ സൂറത്ത് പതിവാക്കാൻ വേണ്ടി മാറ്റി വെക്കുക. വല്ല പ്രതിസന്ധിയും വന്നാൽ ആ സമയത്ത് നമുക്ക് ചൊല്ലാൻ കഴിയുന്നത്ര ഈ സൂറത്ത് അധികരിപ്പിക്കുകയും ചെയ്യാം. ഉദാഹരണം, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ ഒരു സമയത്ത് അതൊക്കെ നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് അങ്ങനെ അധികരിപ്പിക്കുക. അപ്പോൾ അത് വീടാനുള്ള വഴി, അത് കൊടുക്കാനുള്ള വഴി പടച്ച റബ്ബ് തുറന്നു തരും ഇൻഷാ അല്ലാ. ആ വിശ്വാസം വേണം കേട്ടോ. വിശ്വാസമല്ലാതെ കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന രീതിയിലല്ലാതെ നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല യഖീനോട് കൂടെ, നല്ല ഉറപ്പോടു കൂടെ, നല്ല ട്രസ്റ്റോടു കൂടെ നിങ്ങൾ ചെയ്ത് നോക്കി. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയുകയും ചെയ്യാം. മനസ്സിലായില്ലേ പറഞ്ഞത്? സൂറത്തുൽ ഫീല് എല്ലാ ദിവസവും പതിവാക്കുക. പ്രത്യേകിച്ച് പ്രയാസഘട്ടത്ത്, പ്രതിസന്ധി ഘട്ടത്തിൽ ഇത് അധികരിപ്പിക്കുകയും ചെയ്യുക ഇൻഷാ അല്ലാ. ഇതിൻ്റെ ഫലം അനുഭവിച്ചറിയാം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.